Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉപവാസത്തെക്കുറിച്ചിട്ടും വ്രതത്തെക്കുറിച്ചിട്ടൊക്കെയാണ്. ഓരോ വ്രതം എടുക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണ്, അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഗുണം എന്താണ്, എന്തൊക്കെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ വ്രതങ്ങൾ എടുക്കേണ്ടത്, അതിനനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ഒരുപാട് ആലോചിച്ചു. കാരണം ഇത് പറയണോ വേണ്ടയോ, ഷെയർ ചെയ്യണോ. നമ്മളൊരു വിശ്വാസിയാവുന്നത് നമ്മൾ ആ ഒരു കാര്യം ചെയ്ത് അതിൽ നിന്നും ഫലം കിട്ടുമ്പോഴാണല്ലോ. അപ്പോൾ എനിക്കങ്ങനെ ചെയ്തിട്ട് ഫലം കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങൾക്കും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം ഈ ഒരു കാലഘട്ടത്തിലും ഇതൊക്കെ വിശ്വസിച്ച് ഇതൊക്കെ ചെയ്യുന്ന വ്യക്തികളുണ്ടോ എന്ന് വരെ ചോദിക്കുന്ന, കമൻറ്റായി ചോദിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ വിശ്വസിക്കാൻ കഴിയുന്നവർക്ക് ഈ വീഡിയോ കേട്ട് അത് ചെയ്യാം, അല്ലാത്തവർക്ക് അത് വിടാം. ആരെയും നിർബന്ധിക്കാനോ ഒന്നുമല്ല. നിങ്ങൾക്കിത് ചെയ്തിട്ട് ഫലം കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഭാവിയിൽ ഇതിപ്പോൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടായിരിക്കും. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിലപ്പോൾ മുന്നോട്ട് പോകുന്ന ഇനിയുള്ള കാലഘട്ടത്തിൽ ചിലപ്പോൾ ഇത് ഫോളോ ചെയ്തൊന്നും വരില്ല. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ഫലം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. ശരിക്കും അതാണ് നമ്മളെ രോഗികളാക്കുന്നത്. അതിന് പറയുന്നത് ഇങ്ങനെയാണ്: നിശ്ചിത സമയത്ത് കൃത്യമായി ഹിതകരമായതും മിതവുമായ ഭക്ഷണം കഴിക്കുകയും ഏകദേശം 2 കിലോമീറ്ററിൽ കുറയാതെ ദിവസവും നടക്കുകയും ഇടതുവശം വെച്ച് കിടക്കുകയും മലമൂത്രാദികളെ ബലമായി വിസർജിക്കുകയോ പിടിച്ചു നിർത്തുകയോ ചെയ്യാതെയും സ്ത്രീ പുരുഷ സംയോഗത്തിൽ നല്ല സംയമനം പാലിക്കുകയും ചെയ്യുന്നവൻ ആരോ അവൻ രോഗമില്ലാത്തവനാകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നല്ല രീതിക്ക് ഭക്ഷണം കഴിച്ച് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനല്ല പറയുന്നത്. അതിനൊരു കണക്കുണ്ട്. ആ ഒരു കണക്കിനനുസരിച്ച് വേണം നമ്മൾ കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഉപവാസം എന്നിവ വ്രതം എന്നൊക്കെ എടുക്കുന്നത് നമുക്ക് നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്. സമയം തെറ്റിയുള്ള ഭക്ഷണക്രമവും ഭക്ഷണക്കൊതിയാൽ പഥ്യമല്ലാതാകുന്ന ഭക്ഷണങ്ങളും വയറേ ശരണമെന്ന തരത്തിലുള്ള ഭോജനവും ശരീരം വിയർക്കാതെ വ്യായാമം ചെയ്യാതെയുള്ള ജീവിതവും താളം തെറ്റിയ ദാമ്പത്യവും സുഖലോലുപതയിൽ മുങ്ങിയ നിദ്രയുമാണ് നമുക്കിപ്പോൾ അനുഭവത്തിലുള്ളത്. ഇതിൻ്റെയൊക്കെ ഫലം എന്ന് പറയുന്നതോ അജീർണവും ദഹനക്കേടും മൂലം നാനാവിധ രോഗങ്ങൾക്കും അടിമപ്പെട്ട് ഭക്ഷണത്തെക്കാളധികം മരുന്നുകൾ കഴിക്കേണ്ട അവസ്ഥയിലാണ് നാം ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാ രോഗങ്ങളുടെയും ഉത്ഭവവും മൂലകാരണവും വയറിൽ നിന്നാണെന്നാണ് പ്രകൃതി ചികിത്സക്കാർ പറയുന്നത്.
വയറിൽ അടിഞ്ഞുകൂടുന്ന ദുഷിച്ച വസ്തുക്കൾ എളുപ്പം ദഹിപ്പിക്കുവാനും അതുവഴി ആരോഗ്യം സംരക്ഷിക്കുവാനുമുള്ള ചെറുതും നിസ്സാരവുമായ ഒരു മാർഗമാണ് ഈ ഉപവാസം, വ്രതം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പൂർവികർ നമുക്ക് നൽകിയിട്ടുള്ള, നമുക്ക് പകർന്നു തന്നിട്ടുള്ള ഈ ഒരു അറിവ്. മാസത്തിൽ 2 തവണയെങ്കിലും പട്ടിണി കിടക്കുന്നത് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പം ഇതെല്ലാവർക്കും സാധ്യമല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ വ്രതങ്ങൾ എടുക്കുന്നത്. അതായത് ഓരോ ദിവസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ ഒരു നേരം ഭക്ഷണം കഴിച്ചുകൊണ്ടുള്ള വ്രതങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ വ്രതത്തിന് എടുക്കേണ്ട രീതി, അത് ഏതൊക്കെ വ്രതങ്ങളാണുള്ളത്, അതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഞാനിനി വിശദീകരിക്കാം. നമ്മൾ വ്രതമെടുക്കുമ്പോൾ തലേ ദിവസം തന്നെ അതിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങും. അതായത് തലേ ദിവസം വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം മുതൽ തന്നെ നമ്മൾ വ്രതം സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് വ്രതത്തിൻ്റെ ദിവസം അതിൻ്റെ പിറ്റത്തെ ദിവസം വരെ, പിറ്റത്തെ ദിവസം കാലത്ത് ഏർലി മോർണിംഗ് വരെയാണ് വ്രതത്തിൻ്റെ കാലയളവ്. ഏകാദശി വ്രതം. എന്താണ് ഏകാദശി വ്രതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വിഷ്ണു പ്രീതിക്കും പാപദോഷ ശാന്തിക്കുമായി അനുഷ്ഠിക്കുന്ന വ്രതമാണ് ഏകാദശി വ്രതം. ഏകാദശിയുടെ തലേ ദിവസം ഒരു നേരം ഭക്ഷണം കഴിച്ച് വെറും തറയിൽ ഒറ്റയ്ക്ക് ഉറങ്ങാൻ കിടക്കണം. ഏകാദശിയുടെ അന്ന് രാവിലെ കുളിച്ച് വെള്ളവസ്ത്രം ധരിച്ച് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. അന്നേ ദിവസം മുഴുവൻ സമയവും ക്ഷേത്രത്തിൽ കഴിച്ചുകൂട്ടാൻ പറ്റുകയാണെങ്കിൽ അത്യുത്തമം. ഭക്ഷണവും ഉറക്കവും അന്നേ ദിവസം അരുതാത്തതാണ്. തുളസി തീർത്ഥം സേവിക്കാം. എണ്ണ തേച്ചുകുളി, മുറുക്ക്, പുകവലി, മദ്യപാനം, സ്ത്രീസംഗം മുതലായവ അന്ന് ഒഴിവാക്കുക. ശരീരവും മനസ്സും നിയന്ത്രിച്ച് ശുദ്ധിയോടുകൂടെ ഇരിക്കേണ്ടതാണ്. അന്നേ ദിവസം മൗനമായി ഇരിക്കുവാൻ സാധിച്ചാൽ അത് ഏറ്റവും ഉത്തമമാണ്. പിറ്റേ ദിവസം രാവിലെ കുളിച്ച് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി നമുക്ക് ഈ ഒരു വ്രതം വീട്ടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വ്രതത്തിൽ ഭക്ഷണം കഴിക്കാതെ മുഴുവൻ നമുക്ക് പട്ടിണി കിടക്കാൻ സാധിക്കാത്തവർക്ക്, പൂർണ്ണമായിട്ടുള്ള ഉപവാസം നടത്താൻ സാധിക്കാതെ വരുന്നവർക്ക് അരിയാഹാരം ഒഴിച്ച് പഴവർഗ്ഗങ്ങളോ മറ്റെന്തെങ്കിലും ധാന്യങ്ങൾ കൊണ്ടുള്ള ഭക്ഷണമോ ഒരു നേരം കഴിക്കാവുന്നതാണ്. അപ്പം ഈ രീതിക്കും നമുക്ക് വ്രതം എടുക്കാം. അപ്പോൾ തലേ ദിവസം നമ്മൾ ദീപാരാധന കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കാതിരിക്കുക. അപ്പോൾ തൊട്ട് വ്രതം സ്റ്റാർട്ട് ചെയ്തു. പിന്നെ പിറ്റത്തെ ദിവസം നമ്മൾ ഈ പറഞ്ഞ പ്രകാരം അരിയാഹാരം ഒഴിവാക്കുക. അല്ലെങ്കിൽ ഒരു നേരം ഒരിക്കലൂണായിട്ടും നമുക്ക് എടുക്കാം. ഒരു നേരം അരിയാഹാരം എടുത്ത് ബാക്കിയുള്ള സമയങ്ങൾ എന്തെങ്കിലും പഴവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്, അങ്ങനെ എടുക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റത്തെ ദിവസം, വ്രതത്തിൻ്റെ പിറ്റേ ദിവസം ഏർലി മോർണിംഗ് നമുക്കൊരു നേരത്തെ തന്നെ എഴുന്നേറ്റ് തുളസി തീർത്ഥം കഴിച്ച് നമുക്ക് ആ വ്രതം, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് നാരങ്ങാ വെള്ളം കുടിച്ച് നമുക്ക് ആ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്.
അടുത്തതായി പറയുന്നത് ഷഷ്ഠി വ്രതത്തെക്കുറിച്ചിട്ടാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വിധിപ്രകാരമുള്ള ഷഷ്ഠി വ്രതാനുഷ്ഠാനം അതീവ ഫലപ്രദമാണെന്നാണ് അനുഭവം. സന്താന സൗഖ്യം, സർപ്പദോഷശാന്തി, ത്വക്ക് രോഗശാന്തി, കുജഗ്രഹശാന്തി, ഇഷ്ടമംഗല്യസിദ്ധി എന്നിവയ്ക്കൊക്കെ ഈ വ്രതം അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. ഇനി ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. സൂര്യോദയം മുതൽ 6 നാഴിക ഷഷ്ടിയുള്ള ദിവസമാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. വെളുത്ത പക്ഷം എന്നുദ്ദേശിക്കുന്നത് അമാവാസിയിൽ നിന്ന് തുടങ്ങി പൗർണമിയിലേക്ക് പോകുന്ന നാളുകളിലുള്ള ആ നാളുകളിൽ വരുന്ന പഞ്ചമി നാളിൽ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് സുബ്രഹ്മണ്യ ഭജനവുമായി കഴിയണം. ഷഷ്ടി നാളിൽ പ്രഭാതത്തിൽ കുളിച്ച് സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി പൂജയും അഭിഷേകവും ഒക്കെ നടത്തി വേണം നമ്മളിരിക്കാനായിട്ട്. പിന്നെ നമ്മൾ നേരത്തെ സാധാരണ എങ്ങനെയാണോ വ്രതം എടുക്കുന്നത് ആ ഒരു രീതിക്ക് വ്രതം ഫോളോ ചെയ്യുക. അതായത് തലേ ദിവസം ദീപാരാധന സമയം തൊട്ട് വ്രതത്തിൻ്റെ നാളും പിറ്റത്തെ ദിവസം മോർണിംഗ് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം.
അമാവാസി വ്രതം പിതൃപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതമാണ് അമാവാസി വ്രതം. സൂര്യനും ചന്ദ്രനും ഒരേ രാശിയിൽ സംഗമിക്കുന്ന ഈ ദിനത്തിൽ സമുദ്രസ്നാനം, തിലതർപ്പണം, ഒരിക്കലൂണ് എന്നിവ അനുഷ്ഠിക്കുകയും വ്രതശുദ്ധിയോടെ കഴിയുകയും ചെയ്യണം. മരിച്ചുപോയ മാതൃപിതൃ പരമ്പരകൾക്ക് വേണ്ടി ആ വംശത്തിൽ ജീവിച്ചിരിക്കുന്നവർ തിലതർപ്പണം തുടങ്ങിയ ശ്രാദ്ധ കർമ്മങ്ങൾ നടത്തണമെന്നാണ് ശാസ്ത്രാഭിപ്രായം. വംശത്തിൻ്റെ സർവോന്മുഖമായ അഭിവൃദ്ധിക്ക് ഏറ്റവും എല്ലാവരും അമാവാസി വ്രതം അനുഷ്ഠിക്കേണ്ടതാണെന്നാണ് പറയുന്നത്. സമ്പത്ത്, ആരോഗ്യം, സന്താനവൃദ്ധി ആദിയായവയെല്ലാം ഈ വ്രതാനുഷ്ഠാനം കൊണ്ട് സിദ്ധിക്കുന്നു. അമാവാസി വ്രതം വളരെ സ്ട്രോങ് ആയിട്ട് എടുക്കുന്നവർക്ക് അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. തിങ്കളാഴ്ച വ്രതം ജാതകത്തിലെ ചന്ദ്രൻ്റെ ദോഷം പരിഹരിക്കുന്നതിനും മംഗല്യം സിദ്ധിക്കുന്നതിനും വൈധവ്യദോഷ പരിഹാരത്തിനും വേണ്ടി അനുഷ്ഠിക്കുന്ന വ്രതമാണ് തിങ്കളാഴ്ച വ്രതം. അന്നേ ദിവസം പഞ്ചാക്ഷര ജപം, ശിവപാർവതി പൂജ, ഒരിക്കലൂണ് എന്നിവ ചെയ്യുകയും ഭർത്താവ്, പുത്രൻ ഇവ മുഖേന കുടുംബ ശ്രേയസ്സിനും ഐശ്വര്യത്തിനും വേണ്ടി ശിവപുരാണ പാരായണവും ശിവക്ഷേത്ര ദർശനവും ചെയ്യുക. പിറ്റേ ദിവസം കുളി കഴിഞ്ഞ് ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിച്ച് വ്രതം വീട്ടാവുന്നതാണ്. അപ്പം ഈ ഒരു തിങ്കളാഴ്ച വ്രതം ഞാൻ അനുഷ്ഠിച്ചിരുന്നതാണ്. എനിക്ക് അതിൻ്റെ ഫലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തലേ ദിവസം തന്നെ ശരിക്കും വ്രതം തുടങ്ങുന്നത്. അപ്പോൾ അന്ന് തലേ ദിവസം രാത്രി മുതൽ നമ്മൾ ഭക്ഷണം കഴിക്കാതെ വ്രതം എടുത്ത് പിറ്റത്തെ ദിവസം, വ്രതത്തിൻ്റെ പിറ്റേ ദിവസമാണ് പിന്നെ വ്രതം വീട്ടുക. ഞാൻ ഓം നമഃ ശിവായാണ് പഞ്ചാക്ഷര ജപം നടത്തിയിരുന്നത്. ഒരു 108 പ്രാവശ്യം ഞാൻ ചൊല്ലിയിട്ടാണ് നടത്തിയിരുന്നത്. നല്ലൊരു വ്രതമാണ് തിങ്കളാഴ്ച വ്രതം. അതുപോലെ നല്ലൊരു വ്രതമാണ് വ്യാഴാഴ്ച വ്രതം. നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ച് ഇത് വ്രതം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, മുടങ്ങാതെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടത്താനായിട്ട് നല്ലൊരു വ്രതമാണ് വ്യാഴാഴ്ച വ്രതം. വ്യാഴദശാകാലമുള്ളവരും വ്യാഴം ചാരവശാൽ അനിഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുന്നവരും ഈ വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. സാമാന്യ വ്രതവിധിയും ഉപവാസവും ഇതിനാവശ്യമാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം, മഞ്ഞപ്പൂക്കളാൽ അർച്ചന, അതുപോലെ തുളസിക്ക് നമ്മൾ വ്രതം തുടങ്ങുന്ന ദിവസം തുളസിക്ക് നല്ല ശുദ്ധമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക 3 പ്രാവശ്യം. അതുപോലെ അതിൽ നിന്നും ഒരു തുളസി ഇല കഴിക്കുക. പിന്നെ കുറച്ച് തുളസി ഇല നമ്മൾ വിഷ്ണു അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ കൊണ്ടുവച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പിന്നെ ഓം നമോ ഭഗവതേ വാസുദേവായ ഈ മന്ത്രം നമ്മൾ ഉരുവിട, ഒരു 108 പ്രാവശ്യം ഉരുവിട. അത് ഒരു നെയ്വിളക്കിൽ നെയ്യൊഴിച്ച വിളക്കിൽ തിരിയിട്ട് കത്തിച്ച് ഇത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതുപോലെ പിറ്റത്തെ ദിവസമാണ് വ്രതം നമ്മൾ വീടുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ശനിയാഴ്ച വ്രതം. ഏഴര ശനി, കണ്ടകശനി, ശനിദശ എന്നിവയുടെ ദോഷങ്ങൾ അകറ്റുന്നതിന് വേണ്ടി എടുക്കുന്ന വ്രതമാണ് ശനിയാഴ്ച വ്രതം. സാമാന്യ വ്രതവിധി, ഉപവാസം എന്നിവ പാലിക്കണം. ശനീശ്വര കീർത്തനങ്ങൾ, ശാസ്താ കീർത്തനങ്ങൾ എന്നിവ ജപിക്കുകയും ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി നീരാഞ്ജനം തുടങ്ങിയ വഴിപാടുകൾ നടത്തുകയും വേണം. കറുത്ത വസ്ത്രധാരണം, ശനീശ്വര പൂജ എന്നിവ നടത്തുന്നത് ഉത്തമമാണ്. വ്രതാനുഷ്ഠാന കാലങ്ങളിൽ എണ്ണ തേച്ച് കുളിക്കുന്നതും ക്ഷൗരം ചെയ്യുന്നതും പാടില്ലാത്ത കാര്യങ്ങളാണ്, അത് ചെയ്യരുത്. ഇനി ഇതുപോലെ പ്രാധാന്യം അർഹിക്കുന്ന വേറെ വ്രതങ്ങളുണ്ട്. ചൊവ്വാഴ്ച വ്രതം, ബുധനാഴ്ച വ്രതം, വെള്ളിയാഴ്ച വ്രതം, ഞായറാഴ്ച വ്രതമൊക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. ചൊവ്വാഴ്ച വ്രതം ഒരുവിധം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ജാതകപ്രകാരം ചൊവ്വാദോഷമുള്ളവർ, ചൊവ്വാദോഷം മൂലം വിവാഹ തടസ്സം നേരിടുന്നവർ, അങ്ങനെയുള്ളവർക്കൊക്കെ എടുക്കാവുന്ന ഒരു വ്രതമാണ് ചൊവ്വാഴ്ച. അപ്പം നല്ല ആ ഒരു ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാനൊക്കെ ആയിട്ട് നമ്മൾ കാളിക്കും ഹനുമാനൊക്കെയാണ് പൂജയ്ക്കായിട്ട് പറയുന്നത്. അതുപോലെ വെള്ളിയാഴ്ച, അതായത് നമുക്ക് ധനധാന്യ സമൃദ്ധി മംഗല്യസിദ്ധിക്കൊക്കെ വെള്ളിയാഴ്ച വ്രതം എടുക്കുന്നത് നല്ലതാണ്. ലക്ഷ്മി ദേവി ക്ഷേത്രം, അന്നപൂർണേശ്വരി ക്ഷേത്രം എന്നിവിടങ്ങളിലൊക്കെ ക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ വ്രതം എടുക്കുക. അത് മെയിനായിട്ടും ഈ ശുക്രദശാകാലമുള്ളവരാണ് ഈ ദിവസം വ്രതം അനുഷ്ഠിക്കേണ്ടത്. കാരണം അവർക്ക് ശുക്രൻ്റെ ഇത് കൂടുതൽ നല്ല ഇതിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഈ വ്രതം എടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ പറഞ്ഞത് ബുധനാഴ്ച വ്രതവും ഞായറാഴ്ച വ്രതമൊക്കെയാണ്. ഇതൊക്കെ ഇതിനെക്കാട്ടി കൂടുതൽ പ്രാധാന്യമുള്ളത് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഇതൊക്കെ ഉണ്ട്, വ്രതങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് നല്ലതെന്ന് തോന്നുന്നത് ഏതാണോ ആ വ്രതം അനുഷ്ഠിക്കുക. ആഴ്ചയിൽ ഒരു വ്രതമെങ്കിലും അനുഷ്ഠിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ടും നമുക്ക് വ്രതം എടുക്കാം. ഈ വ്രതം, ഉപവാസം എന്നൊക്കെ പറയുന്നത് നമ്മുടെ പൂർവികർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം നമ്മളടുത്ത് പറയുന്നതിൻ്റെ കാരണം തന്നെ ഹെൽത്ത് വൈസാണ്. നമ്മൾക്ക് ആരോഗ്യം ഉണ്ടെങ്കിലേ സുഖവും സമാധാനവും കിട്ടുള്ളൂ. കുറേ സമ്പാദിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആരോഗ്യം ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ആരോഗ്യത്തിന് വേണ്ടി പണം ചെലവഴിച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ സന്തോഷവും സമാധാനവും ഉണ്ടാവുമോ? ഇല്ല. അപ്പോൾ ആ ഒരു രീതിക്ക് എടുത്താൽ മതിയാവും. കാരണം ഇതൊരു ജാതിക്കോ മതത്തിനോ ഉള്ളിൽ ഒതുങ്ങുന്നതല്ല. കാരണം ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ നിങ്ങളിത് ഈ രീതിക്ക് ഉപവാസമോ വ്രതമോ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആരോഗ്യത്തിനത് വളരെ നല്ലതാണ്. നല്ല ആരോഗ്യമുള്ള ശരീരവും മനസ്സുണ്ടെങ്കിൽ അവിടെ പിന്നെ സുഖവും സമാധാനവും താനെ വരും എന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മളിപ്പോൾ ഈ ഒരു വ്രതം അല്ലെങ്കിൽ ഉപവാസം എന്ന് പറയുന്നത് എടുക്കുന്നത് ഇപ്പോൾ ഈ പറഞ്ഞ പൂജയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കി ഹെൽത്ത് വൈസ് എന്നുള്ള രീതിക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ പ്രാർത്ഥന കൊണ്ടും നമുക്ക് ഗുണങ്ങളുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ ചെയ്യുന്നത്, അതിന് കിട്ടുന്ന ആ ഫലം എന്ന് പറയുന്നത് നമ്മളിൽ തന്നെയാണ്, ആ ജീവിതത്തിലാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ നല്ല വാക്കുകൾ പറയണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആക്ച്വലി നമ്മുടെ ബ്രെയിൻ അത് ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. നമ്മൾ പറയുന്നത് എന്താണോ അത് നമ്മുടെ ബോഡിയിലേക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടി നമ്മളിപ്പോൾ നല്ല കാര്യങ്ങൾ തന്നെ സംസാരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അപ്പം അത് ശരിക്കും നമ്മുടെ ബോഡിയിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അത് കൃത്യമായി നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ടൊരു സ്റ്റോറി ഞാൻ പറയാം. അതായത് ഒരു ഒരു സാറ്, അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞ, ഒരു PhD ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്റ്റുഡൻസിനെ രണ്ട് ഗ്രൂപ്പാക്കി. ആ രണ്ട് ഗ്രൂപ്പാക്കിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം, നല്ല ശുദ്ധമായ വെള്ളം എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് ഗ്രൂപ്പിന്റെ അടുത്തും ഒരു കാര്യം ഏൽപ്പിക്കുകയാണ്. ഒരു ഗ്രൂപ്പിന്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ നല്ല വാക്കുകൾ മാത്രം ഈ ഗ്ലാസ്സിൽ നിങ്ങൾ മന്ത്രിക്കുക, അല്ലെങ്കിൽ ചൊല്ലുക, പറയുക, ഈ ഗ്ലാസ്സിലെ വെള്ളത്തിൽ നോക്കി പറയാം. അപ്പോൾ ഒരു ഗ്രൂപ്പിന് നല്ലത് പറഞ്ഞു കൊടുത്തു. മറ്റേ ഗ്രൂപ്പിന്റെ അടുത്ത് പറഞ്ഞു, ഈ ഗ്ലാസ്സിൽ ചീത്ത വാക്കുകൾ അല്ലെങ്കിൽ പൊട്ട വാക്കുകൾ, ആർക്കും ഇഷ്ടപ്പെടാത്ത വാക്കുകൾ, അത് ഈ വെള്ളം നോക്കി, ഈ ഗ്ലാസ്സിൽ വെള്ളം നോക്കി പറയാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് കൂട്ടരും അത് ചെയ്തു. ഇദ്ദേഹം എന്ത് ചെയ്തു? ഈ രണ്ട് ഗ്ലാസ്സിലെ വെള്ളം ഫ്രീസറിൽ വെച്ചു. അത് കഴിഞ്ഞ് ഈ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഹൈസ് ഫോം ചെയ്യും. അപ്പോൾ ഹൈസ് ക്രിസ്റ്റൽസ് ഫോം ചെയ്യും. അദ്ദേഹം അത് ആ ക്രിസ്റ്റൽസിന്റെ ഷേപ്പ് നോക്കിയപ്പോൾ നല്ല വാക്കുകൾ പറഞ്ഞ ഗ്ലാസ്സിന് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ അതിലത്തെ ക്രിസ്റ്റൽസ് നല്ല ഷാർപ്പൻ ചെയ്ത് നല്ല ഷൈനിങ്ങോടുകൂടി നല്ല ഭംഗിയുള്ള ക്രിസ്റ്റൽസാണ് കിട്ടിയത്. മറ്റേ ചീത്ത വാക്കുകൾ പറഞ്ഞ ഗ്ലാസ്സിലത്തെ ക്രിസ്റ്റൽസിന്റെ പ്രത്യേകത എങ്ങനെയായിരുന്നു? ഡാമേജായി, ഒരു ഭംഗിയില്ലാതെ ഷേപ്പും ഇല്ലാതെ പോയി. അപ്പം ഇതിൽ നിന്ന് അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ബോഡിയിൽ 90% വാട്ടറുണ്ട്. അപ്പോൾ നമ്മളീ പറയുന്നതൊക്കെ നമ്മുടെ ശരീരത്തിലുള്ള വാട്ടറിൽ അതിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നല്ലത് ചിന്തിക്കാനും നല്ലത് പറയാനും പറയുന്നത്. അപ്പം മറ്റുള്ളവരെ കുറ്റം പറയുക, അല്ലെങ്കിൽ അവർക്ക് ദോഷം ചെയ്യുന്ന കാര്യങ്ങളുടെ രീതിയിൽ പറയുക, നെഗറ്റീവ് പറയുക, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് തന്നെയാണ് തിരിച്ചടിക്കുന്നത് എന്ന് ഒരു ബോധം നമുക്കുണ്ടാവണം. അപ്പോൾ ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ ശ്രദ്ധിച്ച് പറഞ്ഞില്ലെങ്കിൽ നമുക്ക് തന്നെയാണത് ഫലിക്കുന്നത് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് വീണ്ടും കാണും വരയ്ക്കും. നന്ദി, നമസ്കാരം.